വടകരയിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടന്നു. വടകര ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു. വടകരയിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിന് ബിജെപി സംസ്ഥാന സമിതി അംഗം രാമദാസ് മണലേരി, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് പി പി മുരളി, മണ്ഡലം president P P Vyasan, A V Ganesan, P K Sindhu, Surakshita, Priyanka, Nimisha, Adiyeri Raveendran, Prajeesh P, P K Sabu എന്നിവർ നേതൃത്വം നൽകി. ടൗൺ ഹാളിന് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
Song mixed by DDDJ Vanders.